Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കിഴിശ്ശേരിയിൽ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് ബീഹാർ സ്വദേശി രാജേഷ് മാഞ്ചി മരിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചപ്പോൾ രണ്ട് സാക്ഷികൾ കൂടി കൂറുമാറി. അഞ്ചാം സാക്ഷിയും ഏഴാം സാക്ഷിയുമാണ് കൂറുമാറിയത്. കിഴിശ്ശേരി ആൾക്കൂട്ട കൊലപാതക കേസിൽ അഞ്ചാം സാക്ഷി കിഴിശ്ശേരി ഒന്നാം മേൽ കാഞ്ഞിരപ്പിലാക്കൽ അഖിൽ, ഏഴാം സാക്ഷി കാഞ്ഞിരപ്പിലാക്കൽ ദേവദാസ് എന്നിവരാണ് കൂറുമാറിയത്. ഇതോടെ കൂറുമാറിയവരുടെ എണ്ണം മൂന്നായി. manjeri മൂന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി TG Varghese മുൻപാകെയാണ് വിചാരണ പുരോഗമിക്കുന്നത്. 2023 മെയ് 13-നാണ് രാജേഷ് മാഞ്ചി കൊല്ലപ്പെട്ടത്. കേസിൽ 9 പ്രതികളാണുള്ളത്. മോഷ്ടാവെന്നാരോപിച്ച് ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കേസിൽ വിചാരണയുടെ ആദ്യ ദിവസം മൂന്നാം സാക്ഷി KV Jaleel കൂറുമാറിയിരുന്നു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന അഖിലും ദേവദാസും മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയാണ് മാറ്റിയത്. വിചാരണ ഇന്നും തുടരും. ആകെ 123 സാക്ഷികളാണുള്ളത്. KK സമദാണ് special prosecutor. News bureau, Manjeri.